വയനാട് ലോക്സഭയിലേക്കും പാലക്കാട് ചേലക്കര ഉപ നിയമസഭകളിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സിറ്റിംഗ് സീറ്റുകൾ എല്ലാവരും നിലനിർത്തി എന്നതൊഴിച്ചാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിണാമങ്ങൾ ഉണ്ടായി എന്ന് കണക്കാക്കാനാവില്ല വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു എന്നുള്ളത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന് കാരണമാവുന്ന ഫലമല്ല കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി സി പി എം കൈവശം വെക്കുന്ന ചേലക്കര മണ്ഡലം അവർ തന്നെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞ പതിനഞ്ചു വർഷമായി യു കൈവശം വെക്കുന്ന പാലക്കാട് മണ്ഡലം അവർ നിലനിർത്തി എന്നുള്ളതും ഒരു വലിയ പ്രത്യേകതയായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മത്സരിച്ചത് പക്ഷേ സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം നിങ്ങൾ പരിശോധിച്ചാൽ നെയ്യാറ്റൻകരയിലും അരുവിക്കരയിലും ഒഴിച്ച് സംസ്ഥാനത്ത് നടന്ന മറ്റെല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എൻ ഡി എക്ക് വോട്ടുകൾ കുറയുകയാണുണ്ടായത് അത് ശ്രീധരൻപിള്ള സാർ മത്സരിച്ച ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പായാലും തുടർന്നിങ്ങോട്ടുള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും വട്ടിയൂർക്കാവിൽ ശ്രീ കുമ്മനം രാജശേഖരൻ മത്സരിച്ച സമയത്ത് അമ്പത്തയ്യായിരത്തോളം വോട്ടുകൾ കിട്ടിയപ്പോൾ പക്ഷെ അവിടെ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഇരുപത്തേഴായിരം വോട്ടുകളാണ് ലഭിച്ചത് ശ്രീ ഒ രാജഗോപാലിന് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം വോട്ട് തിരുവനന്തപുരം ലോക്സഭയിൽ ലഭിച്ചപ്പോൾ തൊട്ടടുത്ത് നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വെറും മുപ്പത്തയ്യായിരം വോട്ടുകൾ മാത്രമാണ് ബി ജെ പി സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നോക്കിയാൽ എല്ലാ ഘട്ടങ്ങളിലും അങ്ങനെയാണ് അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ പരിണാമം വലിയ ആഘോഷമാക്കി ചെറിയ ആളുകൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് വസ്തുതകളുമായി യോജിക്കുന്നതല്ല സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായ ജനവികാരം ഉണ്ടായിട്ടും പ്രധാന പ്രതിപക്ഷമായ യു ഡി എഫിന് ചേലക്കരയിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി ഉജ്ജ്വലമായ വിജയം നേടുമെന്നാണ് പാലക്കാട് പറഞ്ഞത് അവർക്കും വിജയിക്കാൻ സാധിച്ചു ചേലക്കരയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ലഭിച്ചതിനേക്കാൾ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടായിരുന്നു പാലക്കാട് ഏതാനും ചില വോട്ടുകളുടെ കുറവ് കഴിഞ്ഞ പ്രാവശ്യം ഈ ശ്രീധരൻ സാറയ്ക്ക് ലഭിച്ച അമ്പതിനായിരം എന്നുള്ള കണക്കിൽ പിന്നീട് നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അതിൽ നിന്ന് താഴോട്ട് പോവുകയുണ്ടായി കാരണം ശ്രീധരൻ സാറക്ക് ലഭിച്ച വോട്ടുകൾ എല്ലാം പാർട്ടി വോട്ടുകളാണെന്ന് ആരും തന്നെ കണക്കാക്കുന്നില്ല പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചത് രാഷ്ട്രീയ വോട്ടുകളാണ് ആ രാഷ്ട്രീയ വോട്ടുകളിൽ നിന്ന് ചെറിയൊരു ശതമാനം വോട്ടിൻ്റെ കുറവ് പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നു സ്വാഭാവികമായും ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്ന ഒരു കാരണമാണ് അതെങ്കിലും പാലക്കാട് ഒരു മൂന്ന് നാലായിരം വോട്ടിൻ്റെ വ്യത്യാസം ഉണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തി ആത്മപരിശോധന നടത്തി ശരിയായ നിലയിൽ വീണ്ടും ജനങ്ങളെ സമീപിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിന് മുമ്പും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ജനപിന്തുണ ആർജിക്കാൻ വേണ്ടിയിട്ട് നല്ല പരിശ്രമം നടത്തണമെന്ന് തന്നെയാണ് നിശ്ചയിക്കുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ മാറ്റവും ഉണ്ടാക്കുന്നതല്ല ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും ഇവിടെ ഭരണമാറ്റം ഉണ്ടാവുന്നില്ല എന്തെങ്കിലും പുതിയ സംഭവ വികാസങ്ങളുണ്ടാവുന്നില്ല പക്ഷെ ഞങ്ങൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എസ് ഡി പി അടക്കം ജമായത്ത് ഇസ്ലാമി അടക്കം പോപ്പുലർ ഫ്രണ്ടിനെ അടക്കം കൂട്ടുപിടിച്ച് യു ഡി എഫ് നടത്തിയ പരിശ്രമങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ എൽ ഡി എഫ് നടത്തിയ വർഗീയ പ്രചാരണങ്ങൾ ഇതിനെയെല്ലാം ശരിയായ നിലയിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് പക്ഷേ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലാ കാലങ്ങളിലും അവരെടുക്കുന്ന സമീപനം ഇത്തവണ യു ഡി എഫിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു അതൊരു വലിയ ചരിത്ര നേട്ടമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ലെങ്കിലും വിജയം വിജയം തന്നെയാണ് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഞങ്ങൾ വിജയിക്കണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് അതിന്റെ പ്രചാരണത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ആ നിലയിൽ തന്നെയാണ് എൻ ഡി എ മുന്നോട്ട് പോകുന്നത് പക്ഷെ എന്തുകൊണ്ട് ചെറിയൊരു ശതമാനം വോട്ടിന്റെ കുറവുണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കും ഇത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്ന ഒരു പ്രതിഭാസം അല്ല ആദ്യ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് എല്ലാ പാർട്ടികളും അങ്ങനെ തന്നെയല്ലേ ഗോവിന്ദൻ എന്താണ് പറഞ്ഞത് ഗോവിന്ദൻ പറഞ്ഞു സരി ജയിക്കും അല്ലേ പറഞ്ഞു ഞാൻ പറയുമ്പോൾ മാത്രം എന്താണ് ചാർസവ് പാറന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല അത് എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നവരെല്ലാവർ ചേലക്കര പിടിച്ചിടക്കുന്നു അല്ലേ സുധാകരനും വി ഡി സുരേഷനും പറഞ്ഞു എന്റെ കാര്യത്തിൽ മാത്രം എന്താണ് നിങ്ങൾ ചോദിക്കുന്നത് അതെ അതൊക്കെ ഞാൻ ഞാൻ അന്ന് തന്നെ ഞാൻ ഞാനിതിലൊന്നും മറുപടി പറഞ്ഞു നിങ്ങൾ വേറെ എന്തെങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞ കാര്യങ്ങളില്ല എന്താ സംശയമുള്ളത് ഇവിടെ നടന്നിരിക്കുന്നത് അതിഭീകരമായിട്ടുള്ള വർഗീയ ശക്തികളുമായി കൂട്ടിച്ചേർന്നുള്ള ഒരു തലയുടെ പ്രചരണ കോൺഗ്രസ് പലപ്പോഴും പരീക്ഷിച്ച് വിജയിക്കുന്നതാണ് പക്ഷെ ആ കോൺഗ്രസ്സിന് ഇപ്പോ മഹാരാഷ്ട്രയിൽ സംഭവിച്ചു നിങ്ങൾ കണ്ടില്ലേ അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടിയിരിക്കുന്നു അപ്പൊ ഇതോടെക്ക് തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഭീകരവാദ ശക്തികളെയും വർഗീയ ശക്തികളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നവർക്ക് അധികകാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല ഞാൻ പറഞ്ഞല്ലോ എസ് ഡി പി ഐ പി എഫ് ഐ ആണല്ലോ തിരഞ്ഞെടുപ്പ് പിന്നെ കമ്മിറ്റി ഓഫീസ് തന്നെ നിയന്ത്രിച്ചത് പിന്നെ അവരുടെ പ്രകടനം നിങ്ങൾ കണ്ടില്ലേ ഇതെല്ലാം വളരെ വ്യക്തമാണ് പക്ഷെ ഇത് ആദ്യം തന്നെ പ്രകടനം നടത്തിയ അവരാണല്ലോ ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നിട്ടില്ല അത് ചിലപ്പോൾ വേറെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും പക്ഷെ സി പി എമ്മിന്റെ ഓഫീസിലേക്ക് പോയിരിക്കും പി എഫ് ഐനെ ഉപയോഗിച്ചാണ് വി ഡി സർവീസിന് ഇവിടെ ഈ പ്രചാരണങ്ങളെല്ലാം നടത്തിയത് പക്ഷെ അത് പാലക്കാടിനെ സംബന്ധിച്ചൊരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു ഈ എൽ ഡി എഫ് നടത്തിയ ചില അതിനെതിരായിട്ട് നടത്തിയ ചില പ്രചാരണങ്ങൾ അത് തിരിച്ചടിയായോ എന്നുള്ള സംശയവും ഞങ്ങൾക്ക് അല്ല അങ്ങനല്ല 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 ഇലക്ഷൻ ആയതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ മാത്രല്ല എല്ലാ ബൂത്തുകളിലും ഒരു മുപ്പത് നാൽപ്പത് വോട്ടുകളുടെ കുറവുണ്ടായിട്ടുണ്ട് അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങിയതല്ല കാരണം എപ്പോഴും ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നാമത്തെ കാര്യം മന്ത്രിമാരങ്ങുന്നു വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു ഒരു സംസ്ഥാനം മുഴുവനുള്ള പാർട്ടി നേതാക്കന്മാരെല്ലാവരും ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എം എൽ എമാരും എം പിമാരും താരപ്രചാരകന്മാരും മന്ത്രിമാരും ഒന്നുമില്ല സാധാരണ പ്രവർത്തകരാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് തീർച്ചയായിട്ടും എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും സംഭവിക്കുന്നതാണ് അല്ലാതെ നഗരസഭയിൽ മാത്രം വോട്ട് കുറഞ്ഞു അങ്ങനെയല്ല ഞാൻ നോക്കിയപ്പോൾ കണ്ണാടിയിലും ഒരു ഇരുപത് വോട്ട് മുപ്പത് വോട്ട് മാത്തൂരിലും ഇരുപത് വോട്ട് മുപ്പത് വോട്ടൊക്കെ ഓരോ ബൂത്തിലും കുറഞ്ഞിട്ടുണ്ട് പിരായിരിലും കുറഞ്ഞിട്ടുണ്ട് അത് എല്ലാ പഞ്ചായത്തിലും എല്ലാ ബൂത്തുകളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീധരൻ സാർക്ക് വലിയൊരു മുന്നേറ്റമുണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വോട്ടുകൾ എല്ലാ ബൂത്തിലും പറഞ്ഞിട്ടുണ്ട് അത് ശരിയാ അതാണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രല്ല അല്ല അത് അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങളത് വിശദമായിട്ട് പരിശോധിക്കും കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ ഒരു സീറ്റും ഇല്ലാത്ത ഒരു പാർട്ടിയാണ് ഇപ്പോഴും ലോക്സഭയിൽ ഒരു എം പി ഉണ്ടെങ്കിലും നിയമസഭയിൽ പ്രാതിനിധ്യം ഇല്ലാത്ത ഒരു പാർട്ടിയാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ശ്രീധരൻ സാർക്ക് കിട്ടിയ അമ്പതിനായിരം വോട്ടിന്റെ ബലത്തിൽ ഇത്തവണ നിയമസഭയിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രചാരവേളയും പ്രചാരണ ഞങ്ങൾ രംഗത്ത് പോയി പക്ഷെ ഇവിടെ പരിഗണിക്കപ്പെട്ട വിഷയങ്ങൾ പലതും വർഗീയ ധ്രുവീകരണത്തിന് മാത്രം ഉതകുന്ന രീതിയിലായി എന്നുള്ളത് ഒരു വസ്തുതയാണ് പിന്നെ നിങ്ങളുടെ ചൂണ്ടിക്കാണിച്ച പോലെ ഏതെങ്കിലും പർട്ടിക്കുലർ ബൂത്തുകളിൽ എങ്ങനെ ഇന്ന് സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു സ്ഥലത്തും വോട്ട് കുറഞ്ഞിട്ടില്ല എല്ലാ ബൂത്തിലും ജനറൽ ആയിട്ട് ഒരു ഇരുപത് മുപ്പത് വോട്ട് കുറഞ്ഞു അത് പരിശോധിക്കും അതല്ല ഞങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞല്ലേ പരിശോധിക്കും ഞങ്ങൾ ഈ വിജയത്തെ യു ഡി എഫിന്റെ വിജയത്തെ അതിന്റെ അർത്ഥത്തിൽ തന്നെ കാണുന്നു ഞങ്ങൾക്ക് വിജയിക്കാനായില്ല എന്നുള്ളതും ശരിയായ നിലയിൽ തന്നെ സർക്കാരിന്റെ ബിജെപിയും അതുപോലെ തന്നെ യു ഡി എഫും ഒക്കെ സമരം രംഗത്ത് വിയുടെ വിഷയം അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മാറി മറിഞ്ഞു പോയി പക്ഷേ ഇവിടെ കേരളം ഇവരെയും കുറയ്ക്കാൻ സാധിച്ചില്ല സമരങ്ങളെയല്ല ഇതൊക്കെ ഇപ്പൊ ഉദാഹരണത്തിന് യു ഡി എഫിന്റെ അവകാശവാദം എന്താണ് ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ എതിർക്കുന്നുണ്ടോ പക്ഷെ അവർ സിദ്ധാർത്ഥത്തിൽ എതിർക്കുന്നില്ല എതിർക്കുകയാണെങ്കിൽ ചേലക്കരയിൽ അവർക്ക് ജനപിന്തുണ കിട്ടും ശരിന്റെ ഒരു പിന്നെ അഞ്ഞൂറ് വോട്ട് കൂടിയെന്ന് പറയുന്നത് വലിയൊരു സംഭവം ഒന്നുമില്ല അല്ല ഞാൻ പറയുന്നത് അല്ല ഓരോ മണ്ഡലത്തിന്റെയും സ്ഥിതി വ്യത്യാസമാണ് ഇപ്പൊ നമ്മള് എത്രമാത്രം രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധ വികാരം നമ്മൾ പ്രകടിപ്പിച്ചാലും വയനാട്ടിൽ ചെന്ന് നമ്മൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്ക് ഉടനെ അങ്ങ് ജയിച്ചു കളയാമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ ഇപ്പൊ വയനാട്ടിലെ ഡെമോഗ്രഫി അവിടുത്തെ മറ്റു പല ഘടകങ്ങൾ അതിൽ വിവാദകമാണ് ഇപ്പൊ എഴുന്നൂറോളം ബൂത്തുകളിൽ ഒരു ഒരു സാധ്യതയും ഞങ്ങൾക്കില്ലേ സിമ്പിളായിട്ട് ഇല്ലല്ല അങ്ങനെ ഇല്ല ചെറുപ്പ അങ്ങനെയൊന്നും അങ്ങനെയോ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഓരോ ബൂത്തിലും മുപ്പത് നാപ്പത് വോട്ടുകൾ കുറയുമ്പോൾ പിന്നെ അവിടെയൊക്കെ കുറച്ച് പോളിംഗ് കുറഞ്ഞു നിങ്ങള് അമ്പതിനായിരം വോട്ട് കിട്ടിയപ്പോളിങ് അല്ലല്ല ഞങ്ങൾ ആരും പറഞ്ഞതല്ല അത് അല്ല ഞങ്ങൾ പറഞ്ഞതല്ല പോളിംഗ് പറഞ്ഞ കൂടി നിങ്ങൾ തന്നെയാണ് വാർത്ത കൊടുത്തു ഞങ്ങളാരും എവിടെയും പോളിംഗ് ശതമാനം പറഞ്ഞിട്ടില്ല പോളിംഗ് നഗരത്തിൽ അറുപത്തി ഏഴ് പോയിന്റ് ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞു അപ്പൊ തന്നെ വോട്ടിന്റെ എണ്ണം കുറയുമല്ലോ പിന്നെ അത് തെരഞ്ഞെടുപ്പിൽ ബൂത്തിൽ ഉണ്ടുമ്പോ ഒരു മുപ്പത് നാപ്പത് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഏഴായിരം മുനിസിപ്പാലിറ്റിയിൽ മാത്രം അത് മുനിസിപ്പാലിറ്റിയില് നിങ്ങൾ പോളിംഗ് പെർസെന്റേജ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയില്ല എത്ര എത്രമാത്രം വോട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് അപ്പൊ ഏഹ് ഏ അല്ല അത് ഒരു തെറ്റായ പ്രചരണമാണ് എല്ലാ കൌൺസിലർമാരുടെയും നോക്കിയാൽ പിന്നെ ഏതെങ്കിലും കൌൺസിലർമാരായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല മൊത്തത്തിൽ കൗൺസിലർമാരുടെ ബൂത്തുകളിലും അല്ലാത്ത പ്രാദേശിക നേതാക്കളുടെ ബൂത്തുകളിലൊക്കെ ഈ ഒരു മുപ്പത് നാപ്പത് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് വീഴ്ച പരിശോധിക്കുന്നു ഞാൻ ചോദിക്കുന്നു ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് അല്ലല്ല ഞാൻ സംഘടനാ പറ സിറ്റിംഗ് സീറ്റിൽ താത്തതൊന്നുമല്ലല്ലോ സംഘടനാ രംഗത്തോ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തോ എന്ത് വീഴ്ച ഉണ്ടെങ്കിലും ഞങ്ങൾ പരിശോധിക്കും ഞങ്ങൾ എപ്പോഴും പരിശോധിക്കാറുണ്ട് രണ്ടായിരത്തിഇരുപത്തി ഒന്നിൽ അതിദയനീയമായി ഞങ്ങൾ തോറ്റപ്പോഴും കേരളം മുഴുവൻ തോറ്റപ്പോഴും ഞങ്ങള് വിശദമായിട്ട് പരിശോധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് അതുകൊണ്ട് ഈ ഈ കാര്യത്തിലും ഞങ്ങള് പരിശോധിക്കും ഒന്നല്ലോ ഒന്നല്ലേ പേരുകളെല്ലാം സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് ഇവിടെ ആരും ഒരു തീരുമാനം എടുത്തിട്ടില്ല സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഇവിടെ വന്ന ചർച്ചകളെല്ലാം ഞങ്ങൾ കേന്ദ്ര പാർട്ടിക്ക് സമർപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി നിർണയം ഹൈക്കമാൻഡാണ് ഡൽഹിയിലാണ് പ്രഖ്യാപിക്കുന്നത് മീൻസ് സെൻട്രൽ പാർട്ടിയാണ് പ്രഖ്യാപിക്കുന്നത് ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇതല്ലല്ലോ അതിന്റെ സുപ്രീം ബോഡിയാണല്ലോ പാർലമെന്ററി ബോർഡ് അല്ല ഇവിടെ സി പി എമ്മിന്റെ സിറ്റിംഗ് എം എൽ എ ആയിരുന്നു രണ്ടായിരത്തി കാണിക്കുന്നില്ല അപ്പൊ സതീശന് എത്ര വലിയ അവകാശവാദമാണ് ചേലക്കരയെ പറ്റി കൊണ്ടിരിച്ചത് അദ്ദേഹത്തിന് അവിടെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല എന്നാ പിന്നെ പിണറായി വിജയൻ സർക്കാർ വളരെ മെച്ചപ്പെട്ടതാണെന്ന് പറയാൻ പറ്റുമോ അതൊക്കെ സംഭവിക്കുന്നതാണ് ഈ നഗരസഭ അല്ല നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാർട്ടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പാർട്ടിയാണ് വ്യത്യാസമുണ്ട് നഗരസഭ സ്വപ്നം കണ്ടിട്ടാണ് ഇപ്പൊ ഇത് ഈ ഒരു പ്രചാരണം നടത്തുന്നതെങ്കിൽ ഇനി എത്ര സമയമുണ്ട് നഗരസഭയില് വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ കൊണ്ടുവന്ന് ചേർത്തുന്നത് അതിലൊന്ന് സംശയം അതേതാണ് ബുദ്ധി ആരുടെ ബുദ്ധന അതന്നു ആരുടെ ബുദ്ധിമുട്ട് പെട്ടെന്ന് പറഞ്ഞു പതിനാല് അതൊക്കെ വരും അങ്ങനെയൊക്കെ വരും യാക്കര അല്ലേ യാക്കര ആ ഈസ്റ്റാരി ഓക്കെ ഓക്കെ ആ നോക്കാം പരിശോധിക്കുന്നു ഒരു പൂത്തിന്റെ കാര്യല്ലേ ബാക്കി എവിടെ മൂന്നാം സ്ഥാനത്തായില്ലോ ഏഹ് അല്ല മൂന്നാം സ്ഥാനത്ത് ഇല്ലാതിരിക്കോ ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളിലും ഒന്നാം സ്ഥാനത്തല്ലല്ലോ നഗരത്തിൽ ഭരണമുണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ എല്ലാ ബൂത്തിലും ഒന്നാം സ്ഥാനത്താണോ അല്ലെ പറയുന്നത് സിപിഎം സിപിഎമ്മിന്റെ ശക്തി യാത്ര അവിടെ ഞങ്ങൾ അവിടെ ബവദാസിന്റെ കോൺഗ്രസും സി പി എമ്മും മാറി മാറി ജയിച്ചു മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചു വരുന്നവണ് അല്ല ഞാൻ പറയാം ഇത്രയൊക്കെ നിങ്ങൾ ഇങ്ങനെ ചെലങ്ങി പോകുന്നുണ്ടല്ലോ അപ്പൊ യു ഡി എഫും എൽ ഡി എഫും മൂന്നാം സ്ഥാനം എസ് ഡി പിടെ നിങ്ങൾ ധാരാളം അയച്ചു തന്നത് കൃഷ്ണകുമാരുടെ അബിൻവർക്കി അല്ലേ ഏത് ചാനലിലെ പറഞ്ഞുവല്ലോ ഇരുപത്തഞ്ചാം നമ്പർ ബൂത്തിൽ ഒന്ന് പരിശോധിക്കാൻ പറയണം അബിൻ വർക്കി എടുത്ത് രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പറയണം ഇരുപത്തഞ്ചാം ബൂത്തിൽ എന്റെ ബൂത്തിൽ കൊപ്പത്ത് ലീഡിയും പറഞ്ഞു രണ്ടാവിടേയും വാർഡിലും അതെ രണ്ടാവിടേം ഞങ്ങളാണ് ഒന്നാം സ്ഥാനത്തെ പറയുന്നത് പക്ഷെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാരണം നിങ്ങൾ എല്ലാവരും മഹാരാഷ്ട്രയിലെയും മറ്റു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു വാർത്ത പോലും കൊടുത്തില്ല എന്നൊരു നീതി കേടായി പോയി കാരണം ഇത്രയും മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ഇത്രയും ഒരു വിജയം മത്സരിച്ചതിന്റെ അഞ്ചിൽ കോൺഗ്രസ് മുന്നണിക്ക് കിട്ടിയത് വെറും ഇരുപത് ശതമാനം സീറ്റുകളാണ് എൺപത് ശതമാനം സീറ്റുകൾ ഞങ്ങൾ കിട്ടിയിരിക്കുകയാണ് അവരോടൊപ്പം രമേശ് ചെന്നിത്തലയോടൊപ്പൊന്ന് ചോദിക്കണം അദ്ദേഹമാണല്ലോ അവിടെ മറ്റേ ചാർജായിട്ട് പോയിരിക്കുന്നത് അല്ലല്ല അതെ അത് ഞാൻ പറയുന്നത് സിറ്റിംഗ് സീറ്റിലാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ അംഗീകരിച്ചു ഞങ്ങള് ഒരു കഴിഞ്ഞ തവണയും ജയിക്കാത്ത ഒരു സീറ്റിലാണ് നിങ്ങൾ ശ്രീധരൻ സാറ മത്സരിച്ചിട്ടും ഒരു സീറ്റിലാണ് നിങ്ങൾ ഇത്രയും ആകാംക്ഷ കാണിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ജയിക്കും എന്നല്ല ഏതെങ്കിലും പാർട്ടി ഇപ്പൊ ഇവിടെ എന്താ അയാളെ പേര് ഷമിയപ്പെട്ടി അയാള് പറഞ്ഞാൽ ജയിക്കും എന്നല്ലേ എത്ര കിട്ടിയേക്ക് അല്ലെ ഡി എം കെ അതെ ഡി എം കെ പറഞ്ഞ എന്താണ് അപ്പൊ ബി ജെ പി ജയിക്കും എന്ന് പറഞ്ഞൊന്നാണ് ബി ജെ പി അല്ലാതെ ഏത് പാർട്ടിയാണ് സ്വാതന്ത്ര്യം നിൽക്കുന്നവരും പോലും ജയിക്കാൻ വേണ്ടിയിട്ടല്ല മത്സരിക്കുന്നത് അപ്പൊ നിങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞില്ലേ നിങ്ങൾ അവകാശവാദം എന്തായി എന്നാണ് ചോദ്യം അവകാശവാദം അല്ലാതെ എങ്ങനെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത് സ്ഥാനാർത്ഥി ഞാൻ നോക്കാൻ നിൽക്കുകയാണെന്ന് പറയുമോ അല്ലല്ലോ അമിത ആത്മവിശ്വാസമല്ല ഏറ്റവും ചെറിയ മൂന്ന് ദിവസം യുഡിഎഫിനെ ഒന്ന് ടെൻഷൻ അടിക്കാൻ യുഡിഎഫ് ടെൻഷൻ അടിച്ചിട്ടില്ല നോക്കുവാ അല്ലല്ല അങ്ങനല്ല ആദ്യം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ പോസ്റ്റൽ വോട്ടുകളൊക്കെ എപ്പോഴാണ് വരുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമ്മളെ സർവേ എക്സിറ്റ് പോളുകൾ മുഴുവൻ എതിരാകുമ്പോഴും എന്താണ് പ്രതിപക്ഷം തോൽപ്പ് നിചരിക്കുന്ന പറയുന്നത് അവസാന മണിക്കൂർ വരെ അങ്ങനെ തന്നെയാണ് പറയാ കാരണം പോസ്റ്റൽ വോട്ട് സർവീസ് വോട്ട് ഒക്കെ വരുന്നത് തലേ ദിവസം അതിന്റെ പറ്റി എന്നൊക്കെയാണ് നിങ്ങൾക്കറിയില്ലേ വോട്ടെണ്ണത്തിന്റെ തലേ ദിവസം വരെ പട്ടിയിൽ കൊണ്ടിടുക ഇന്ന് രാവിലെ പത്ത് മണി വരെ ഉണ്ട് ആ ദീപ്ത എം എൽ എ പോലെ പറയാനുള്ള ഒറ്റ കാര്യ ഷാഫി ഇതുപോലെ പരിപാടി ചെയ്യരുത് പത്തനംതിട്ടയ്ക്ക് അടുത്ത ഇലക്ഷൻ മത്സരിച്ച് അങ്ങോട്ട് പോണെന്ന് പറഞ്ഞാൽ പോരും മണ്ഡലത്തിൽ നിന്ന് ബിജെപി അല്ല അതെനിക്കറിഞ്ഞൂടെ അത്ര പ്രതീക്ഷിച്ചില്ല എന്തായാലും ഒരു വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് മുരളിയുടെ എത്ര സീറ്റ് എത്ര പ്രാവശ്യം മത്സരിക്കുന്നു ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലം മുതലേ പുള്ളി മത്സരിക്കുന്നു കോഴിക്കോട് ലോക്സഭ മുതലേ അത് എല്ലാരും അന്ന് തന്നെയല്ലേ നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നു അതൊരെ അതൊരു എന്താ പറയാ അതൊക്കെ ഒരു പറയാൻ വേണ്ടി പറയുന്നു അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല ഏ രക്ഷേണ്ട എല്ലാം പരിശോധന ഞങ്ങൾ എല്ലാ ഇലക്ഷനിലും അങ്ങനെ തന്നെയാണ് പരിശോധിക്കും വിശദമായിട്ട് പോകും കൃഷ്ണകുമാർ തന്നെ എല്ലാത്തിലും പോയി ഞങ്ങളുടെ സംവിധാനങ്ങളെല്ലാം എല്ലാ ബൂത്തിലും ഒരുമിച്ചിരുന്നു ഇതൊക്കെ പരിശോധിച്ചു ഇപ്പം മുപ്പത് വോട്ട് നാപ്പത് വോട്ടൊക്കെ മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാത്തതോ മാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഒരാഴ്ചത്തെ സമയം വേണ്ടു അതിനെല്ലാം എല്ലാം എല്ലാം പരിശോധിക്കും ഞങ്ങൾ ആരും ഒന്നും തന്നെ വെക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇത് ആരുടെയും വ്യക്തിനിഷ്ഠമായിട്ടുള്ള കാര്യമല്ല സ്ഥാനാർത്ഥി പിന്നെ ഞാൻ ചോദിക്കുന്നത് ഒരു ഇലക്ഷനിൽ തോൽക്കുമ്പോഴേക്കും ആ സ്ഥാനാർത്ഥിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങള് പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കും ഏതെല്ലാം മുഖ്യമന്ത്രിമാരായിരുന്ന ആൾക്കാര് തോന്നിയിട്ടുണ്ട് ഏതെല്ലാം എം പിമാര് മന്ത്രിമാരായിരുന്ന ആൾക്കാർ തോന്നിയിട്ടുണ്ട് ഇതൊക്കെ നമ്മുടെ നടക്കുന്നതല്ല ഈ പാർട്ടി പോയിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവന പുറത്തുനിന്ന് നടക്കുന്നത് സ്വാഭാവികമായിട്ടെ അവർക്ക് അവർ ചിലപ്പോ അവർ കടന്നുള്ള കാര്യമില്ല പക്ഷെ അവരുകൂടി എന്നുള്ള കാര്യത്തിലേക്ക് വരില്ല പരിശോധിക്കപ്പെടുന്ന ഒരു കാര്യം അത് അതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെ പുറത്തൂടെ അങ്ങനെയൊന്നും അല്ലേ അവരുടെ അത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതാണ് അങ്ങനെയൊന്നും അല്ല സംഭവം നിങ്ങൾ രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ പരാജയത്തെ സംബന്ധിച്ച് ചോദിച്ചു ഞാൻ ഏതിനും എത്ര സമയം വേണമെങ്കിൽ മറുപടി പറയും മറ്റുള്ള അതെന്റെ ആവശ്യമില്ല